മലയാളം ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഇത്രയേറെ ലാലേട്ടൻ ഫയർ ചെയ്തിട്ടുള്ള സന്ദർഭങ്ങൾ വളരെ കുറച്ച് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഒരിക്കൽ ഫിറോസ് സജിനയുടെ അടുത്ത് ഇതുപോലെ ലാലേട്ടൻ ഫയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ ലൈൻ കട്ടൊക്കെ ലാലേട്ടൻ പറഞ്ഞു പോയപ്പോഴും ഈ വാചകങ്ങളൊന്നും ഇങ്ങനെ ഉപയോഗിച്ചിട്ടില്ല. അതായത് നാണമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഇവിടുത്തെ പ്രശ്നം, അനുമോള് കഴിഞ്ഞ ആഴ്ച തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ബിഗ് ബോസിൽ എനിക്ക് അവർ തരുന്ന പൈസയ്ക്ക് ഞാൻ മാക്സിമം ചെയ്യുന്നുണ്ട്, കണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ട്, അതിൻ്റെ ഒരു നന്ദി അവർക്ക് വേണ്ടേ എന്നൊക്കെ അനുമോള് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ ഈ ഷോയെ മനസ്സിലാക്കിയിരിക്കുന്ന രീതി എനിക്ക് തോന്നുന്നു തെറ്റായ ഒരു രീതിയിലാണ് അനുമോൾ ഈ ഷോയെ മനസ്സിലാക്കിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അനുമോൾക്ക് ഇന്ന് നടക്കുന്ന കാര്യങ്ങൾ താങ്ങാനുള്ള ശേഷി ഉണ്ടാകുമോ? സീസൺ 6 സിബിൻ എവിക്റ്റായി പോയ ഒരു വീക്ക് ഉണ്ടല്ലോ, ആ വീക്കെൻഡ് എപ്പിസോഡിനോട് സാദൃശ്യമുള്ള ഒരു വീക്കെൻഡ് എപ്പിസോഡ് ആകാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. അനുമോൾ ക്വിറ്റ് ചെയ്ത് പോവോ ബിഗ് ബോസ് വീട്ടിൽ നിന്ന്? സാധ്യതകൾ വളരെ കൂടുതലാണ്. കാരണം അനുമോൾ ഗെയിമിനെ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന രീതിയിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ അനുമോൾ പുറത്ത് നെഗറ്റീവ് ആകുമെന്ന് ഭയന്നിട്ടൊക്കെ ക്വിറ്റ് ചെയ്ത് പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ഇനി ലാലേട്ടൻ അതുപോലെ പണിഷ്മെൻ്റായിട്ട് എന്തെങ്കിലും കൊടുക്കുമോ ഈ കാണിച്ച പ്രവൃത്തിക്ക്? അറിയില്ല. അനുമോളുടെ കാര്യത്തിൽ എനിക്ക് പക്ഷേ ഭയങ്കര ഡൗട്ടുണ്ട് കേട്ടോ. അനുമോൾ ഇത് സഹിച്ച് നിൽക്കുമോ ബിഗ് ബോസിനകത്ത്? അനുമോൾക്ക് ശീലമില്ലാത്തൊരു ടോണും രീതിയുമാണ് ഇപ്പോൾ. പ്രത്യേകിച്ച് വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടനെ ഇങ്ങനെ അനുമോൾക്ക് ഇതിനു മുമ്പ് ഒരിക്കലും ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടാവില്ല. കാത്തിരുന്ന് കാണാം എന്തായാലും അനുമോളുടെ തുടർന്നുള്ള ഗെയിം ഇതേപോലെയൊക്കെ തന്നെ പോകുമോ, അതോ ഇതോടെ അനുമോൾ തകർന്ന് സിബിൻ പുറത്തായതുപോലെ ക്വിറ്റ് ചെയ്ത് പോകുമോ എന്ന്.